അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന്റെ ടേണിംഗ് പോയിന്റ് എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇവിടെയാണെന്ന് ഞാൻ പറയും. എൻ്റെ ഇടതുവശത്ത് ഇവിടെയാണ് മത്സരത്തിൽ വിജയികളാവുന്ന ആളുകൾക്കുള്ള ട്രോഫി ഒരുക്കി വെക്കുന്ന ട്രോഫി പവലിയനുള്ളത്. അതുപോലെ എൻ്റെ വലതുവശത്ത് ഇവിടെയാണ് അപ്പീലിന് പോകേണ്ട അപ്പീൽ സെൻറ്റർ ഉള്ളത്. ഇവിടെയാണ് കലോത്സവ വിജയികൾക്കുള്ള ട്രോഫികൾ ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണക്കപ്പ് മുതൽ എ ഗ്രേഡ് നേടിയിട്ടുള്ളവർക്കുള്ള ട്രോഫികൾ വരെ ഈ പവലിയനിൽ നമുക്ക് കാണാവുന്നതാണ്.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമ്മൾ എല്ലാ കുട്ടികൾക്കും എ ഗ്രേഡ് ലഭ്യമാകുന്ന കുട്ടികൾ എന്ന് മാത്രമല്ല, ഈ മത്സരത്തിനായി ഇവിടെ എത്തിച്ചേർന്ന് പെർഫോം ചെയ്ത എല്ലാ കുട്ടികൾക്കും അവരുടെ സന്തോഷം കണക്കിലെടുത്ത് ട്രോഫികൾ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും അത് ലഭ്യമാകുന്നു. പന്ത്രണ്ടായിരത്തോളം പേരാണ് നമ്മുടെ ആധികാരികമായ ലിസ്റ്റിലുള്ളത്. പിന്നെ അപ്പീൽ വഴി ഒരു പത്ത് രണ്ടായിരത്തോളം പേർ വരുമെന്നാണ് കരുതുന്നത്. എത്രത്തോളം കുട്ടികൾ വരുന്നോ ആ കുട്ടികൾക്കെല്ലാം നമ്മൾ മൊമൻറ്റോ നൽകി അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ് ട്രോഫി കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
മത്സരഫലങ്ങൾ ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിലായിരിക്കാം. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ അപ്പീൽ കമ്മിറ്റിക്ക് മുൻപിലെത്തുന്നത്. കലാകൗമാരങ്ങളുടെ കണ്ണീർ വീണ ഇടങ്ങൾ കൂടിയാണ് ഓരോ അപ്പീൽ സെന്ററുകളും. മികച്ച വിജയം പ്രതീക്ഷിച്ചിറങ്ങുന്നവർക്ക് മുന്നിൽ വിധി പറയുന്നവരുടെ തീരുമാനങ്ങൾ മറ്റൊന്നാകുമ്പോൾ മോഡൽ ബോയ്സ് സ്കൂളിൽ ഒരുക്കിയിട്ടുള്ള ട്രോഫി പവലിയനിൽ ആരവങ്ങൾ ഉയരുമ്പോഴും വരാന്തകൾക്കപ്പുറത്ത് കണ്ണും മനസ്സും നിറഞ്ഞിരിക്കുന്ന മത്സരാർത്ഥികളുമുണ്ട്. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിലെ കരച്ചിലിനും ചിരിക്കുമിടയിൽ നിന്നും team movie world media.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.